നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഡേറ്റിംഗ് വെബ്സൈറ്റുകളിലൂടെ ഇരകളെ വശീകരിക്കുന്ന തട്ടിപ്പുകാരുടെ ചതിയിൽപ്പെടരുത് എന്ന് ദുബായ് പോലീസ്. തട്ടിപ്പുകാരുടെ വലയിൽ കൂടുതൽ പേർ കുടുങ്ങുന്ന സാഹചര്യത്തിലാണ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. പലരും ആക്രമണത്തിന് വിധേയരാകുകയും പണവും വിലപിടിച്ച സാധനങ്ങളും നഷ്ടപ്പെടുകയും ചെയ്തു. ജാഗ്രതാ നിർദ്ദേശങ്ങൾ നൽകി വിപുലമായ ക്യാമ്പയിനാണ് പോലീസ് തുടക്കം കുറിച്ചിരിക്കുന്നത്. ഇത് സംബന്ധിച്ച വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിട്ടുമുണ്ട്. വനിതകളടക്കം വിവിധ രാജ്യക്കാർ ഉൾപ്പെടെ തട്ടിപ്പ് സംഘങ്ങൾ ആസൂത്രിതമായാണ് പ്രവർത്തിക്കുന്നത് എന്ന് സി ഐ ഡി വിഭാഗം assistant commander major general Khalil Al Mansoori പറഞ്ഞു. വനിതകൾ എന്ന വ്യാജേനെ ഇരകളെ താമസ സ്ഥലത്ത് ക്ഷണിച്ചു വരുത്തി സംഘം ചേർന്ന് മർദ്ദിക്കുകയും പണവും മൊബൈൽ ഫോണും മറ്റു വിലപിടിപ്പുള്ള സാധനങ്ങളും തട്ടിയെടുക്കുകയുമാണ് ചെയ്യുന്നത്. അക്രമി സംഘത്തിലെ ആഫ്രിക്കൻ സ്വദേശിയെ കഴിഞ്ഞ ദിവസം പോലീസ് പിടികൂടി. ഇവരുടെ ഫ്ളാറ്റിലെത്തിയ വ്യക്തിക്ക് ക്രൂരമായി മർദ്ദനമേൽക്കുകയും നാൽപ്പതിനായിരം ദിർഹം നഷ്ടമാവുകയും ചെയ്തു. കയ്യിലുണ്ടായിരുന്ന അഞ്ഞൂറ് ദിർഹം കൈക്കലാക്കിയ ശേഷം ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് ബാക്കി പണം പിൻവലിക്കുകയായിരുന്നു. ഏഴംഗ സംഘമാണ് ഇതിന് പിന്നിലെന്ന് പോലീസ് കണ്ടെത്തി. മറ്റുള്ളവരെ പിടികൂടാൻ അന്വേഷണം ഊർജിതമാക്കി. ഇതിനു മുൻപ് പിടിയിലായവരെല്ലാം ഒട്ടേറെ കേസുകളിൽ പ്രതികളാണ്. തട്ടിപ്പുകാർക്ക് വിവിധ എമിറേറ്റ്സുകളിൽ ഫ്ളാറ്റുകളുണ്ട്. വ്യാജ ഐ ഡികൾ കാണിച്ചാണ് ഇവർ ഫ്ളാറ്റുകൾ തരപ്പെടുത്തുന്നത്. സമൂഹ മാധ്യമങ്ങൾ ഉപയോഗപ്പെടുത്തി തട്ടിപ്പ് നടത്തുന്ന രാജ്യാന്തര ശൃംഖലയിലെ വനിതകൾ ഉൾപ്പെടെയുള്ള ഇരുപത് ആഫ്രിക്കൻ സ്വദേശികളെ ജൂലൈയിൽ പിടികൂടിയിരുന്നു. ഓപ്പറേഷൻ ഷാഡോ എന്ന നീക്കത്തിലൂടെയാണ് പിടികൂടിയത്. എസ് എം എസുകൾ, ഇമെയിൽ സന്ദേശങ്ങൾ, സമൂഹ മാധ്യമങ്ങൾ വഴിയുള്ള സന്ദേശങ്ങൾ തുടങ്ങിയവയിൽ അതീവ ജാഗ്രത പുലർത്തണമെന്ന് പോലീസ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ആവർത്തിച്ച് മുന്നറിയിപ്പുകൾ നൽകിയിട്ടും പലരും തട്ടിപ്പിന് ഇരയാകുന്നുണ്ട്. ബാങ്ക് അക്കൗണ്ടിന്റെ പാസ്വേഡോ സ്വകാര്യ വിവരങ്ങളോ നൽകരുത്. സമൂഹ മാധ്യമങ്ങളിൽ അപരിചിതരുമായി സൗഹൃദം സ്ഥാപിക്കുമ്പോഴും കൂടുതൽ കരുതൽ ആവശ്യമാണ്. കോവിഡിന് ശേഷമുള്ള കാലഘട്ടത്തിൽ സൈബർ ആക്രമണങ്ങൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട് എന്ന് പോലീസ് നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. News desk Pravasi Malayali.